അതിമനോഹരമായ ഒരു സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഏറനാടൻ നാട്ടുവാർത്തയിലെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. എടവണ്ണയിലെ അതിമനോഹരമായ കല്ലിടുമ്പ് എന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് കുളിക്കാനും മറ്റു ആനന്ദങ്ങൾ കണ്ടെത്തുവാനും എത്തിപ്പെടുന്നത്.
മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്ത് കല്ലിടുമ്പ് എന്ന് പറയുന്ന ഒരു ഗ്രാമീണമായിട്ടുള്ളൊരു സ്ഥലം. അതിൽ നിന്ന് അല്പം മാറി നിന്ന് കഴിഞ്ഞാൽ എത്തുന്ന ഒരു ചാലിയാർ പുഴയുടെ തീരമാണിത്. ഒരുപാട് ആളുകൾ സഞ്ചാരികളായി തണുത്ത കാറ്റ് വീശുന്ന ഈ ഒരു ചൂടുകാലത്ത് തണുത്ത കാറ്റ് വീശുന്ന ഈ ഒരു പ്രദേശത്ത് കുളിക്കുവാനും അതുപോലെ തന്നെ കാറ്റ് കൊള്ളാനും ഒക്കെ ആയിട്ട് ഒരുപാട് നിരവധി ആളുകളാണ് ഇവിടെ സന്ദർശിക്കുന്നത്. ഈ ചൂടുകാലത്ത് വലിയ ആശ്വാസമാണ്. അതുപോലെ തന്നെ ഈ കാഴ്ച നയനമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ കുളിക്കുന്ന ഈ പുഴയുടെ ഒരു പ്രത്യേകത, ഇത് പകുതിയോളം ആളുകൾക്ക് നടന്ന് തന്നെ പോകാൻ പറ്റുന്ന, നമുക്കവിടെ ചെറിയൊരു കുട്ടിയെ കാണാൻ പറ്റും. ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും നീന്തം പഠിക്കുന്നവർക്ക് പഠിച്ചവർക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ ഈ ഒരു പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്ര ജിയോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്, ഒന്ന് ഇതിന്റെ ഈ ഒരു ക്ലൈമറ്റ്, അതായത് ഈ ഒരു ചൂടുകാലത്തും തണുത്ത കാറ്റ് വീശുന്ന, അതുപോലെ തന്നെ ഇരുവശത്തുമുള്ള മലനിരകൾ, മനോഹരമായിട്ടുള്ള പച്ചപ്പ്. ഈ പച്ചപ്പിനിടയിൽ നിന്നുകൊണ്ട് ഇളം തെന്നൽ വീശുമ്പോൾ അത് ആസ്വദിക്കുവാൻ, കാറ്റുകൊള്ളാനും ഇവിടെ വെറുതെ സ്വറ പറഞ്ഞിരിക്കാൻ തന്നെ മനോഹരമായിട്ടുള്ള ഒരു വൈബാണ്. നീന്തം പഠിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇത്. കല്ലിടുമ്പിൽ നിന്നും അല്പം ഉള്ളിലോട്ട് മാറി വാഹനങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നെ വരാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ ഈ വരുന്ന വഴിയിൽ അല്പം ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ട്. എന്നിരിക്കെ തന്നെ ഇത് വളരെ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് പല സഞ്ചാരികളും ഇങ്ങോട്ട് ഇങ്ങനെ ഒഴുകി പരന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു സവിശേഷത, ഇവരുടെ ഇവരെ സ്വർണം അരിച്ചെടുക്കുന്ന ഒരു പ്രക്രിയ നമുക്കത് ദൂരത്ത് കാണാൻ പറ്റും. നമ്മുടെ ക്യാമറമാൻ നിസാം സാറുണ്ട്. നിസാം സാർ ഏത് നമുക്ക് കാണാൻ പറ്റും അത്? ഇപ്പൊ ആ ദൂരത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, സ്വർണം അരിച്ചെടുക്കുന്ന ഒരുപാട് പ്രദേശവാസികളുണ്ട്. അവരുടെ പണി ഈ മണലിൽ നിന്നും ഈ ഈ വല കെട്ടിയിട്ടുണ്ട് ഇതിന്റെയൊക്കെ സെൻട്രൽ. ആ വലയിലേക്ക് മണൽ അരിച്ചെടുത്തുകൊണ്ട് അതിൽ നിന്ന് സ്വർണം ഘനീഭവിച്ചെടുക്കുക, അല്ലെങ്കിൽ സ്വർണം വേർതിരിച്ചെടുക്കുകയാണ്. അങ്ങനെ സ്വർണം വേർതിരിച്ചെടുത്ത് ദിവസവും രണ്ടായിരം വരെ അല്ലെങ്കിൽ അഞ്ഞൂറ് ആയിരം രണ്ടായിരം വരെയൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. രാവിലെ അതി അതികാലത്ത് തന്നെ ഇറങ്ങി സ്വർണമൊക്കെ അരിച്ചെടുത്ത് അത് എടുക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഫാമിലി ആയിട്ട് കുടുംബമായിട്ട് വരുന്ന ഒരുപാട് ആളുകളെ കാണാം. അതുപോലെ തന്നെ തിരുമ്പാനും കുളിക്കാനും ഒക്കെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതൊരു ഉപജീവനമായിട്ട് കാണുന്ന ആളുകൾ സ്വർണം, ഇവിടെ ഒരുപാട് സ്വർണത്തിന്റെ അംശങ്ങളുള്ള ഒരു മണ്ണാണ് ഈ മണ്ണ്. ഈ മണ്ണിൽ നിന്നും പക്ഷെ അത് അസാമാന്യമായ ക്ഷമ അതിന് വേണം. അത് ചില ആളുകൾ പറയും പെട്ടെന്ന് വന്നിട്ട്, അങ്ങനെയല്ല, ഇത് സമയമെടുത്ത് എടുക്കുന്നതാണ് സ്വർണം അരിച്ചെടുക്കുന്ന പരിപാടി. അതുപോലെ തന്നെ മീൻ പിടിക്കുന്ന ആളുകൾ താരതമ്യേന കുറവാണ്. എന്നാലും ചെറിയ കുട്ടികളൊക്കെ കിണറ്റിൽ പിന്നെ ഇടാനും വളർത്താനൊക്കെ ആയിട്ട് ചെറിയ ചെറിയ മീനുകളൊക്കെ പിടിക്കുന്നത് വ- താരതമ്യേന കുറവാണ്. എന്നാലും കുളിക്കുന്ന ഒരുപാട് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരും പ്രായമായവരും കുടുംബമൊത്തൊക്കെ വരുന്ന കുളിക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ ഒരു വൈബ്, ഈ ഒരു അന്തരീക്ഷം, ഈ ഒരു ഈ ഒരു ഈ ഒരു ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം ഇത് നമ്മുടെ ഹൃദയത്തിനെ അങ്ങനെ പിടിച്ചുലക്കുന്ന അതിമനോഹരമാണ്. അതുപോലെ തന്നെ കാക്കകളുടെ ഒരു സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. ഈ ഉച്ചച്ചൂടിൽ, ആ ഉച്ച സമയത്ത് അതിമനോഹരമായ ചൂടിൽ പോലും വെള്ളത്തിനൊരു തണുപ്പാണ്. അതുകൊണ്ട് ചൂടിൽ ആളുകളുടെ സാന്നിധ്യം കുറവാണ്, പക്ഷെ കുളിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ പക്ഷി മൃഗാദികൾ മൃഗാദികൾ എന്ന് പറയുമ്പോൾ താരതമ്യേന കുറവാണ്, എന്നാലും തെരുവ് പട്ടികളടക്കമുള്ള ജന്തുജാലങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഏറനാടൻ നാട്ടുവാർത്തയുടെ സഞ്ചാരം പ്രോഗ്രാം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏറനാടൻ നാട്ടുവാർത്ത നാടിന്റെ മുക്കുമൂലകളിൽ ചെന്നുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഒപ്പിയെടുത്തുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഏറനാടൻ നാട്ടുവാർത്തയുടെ ഉദ്യമം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.